വടക്കുമ്പാട് മഠത്തുംഭാഗം എൽ പി സ്കൂളിന്റെ നൂറ്റി മുപ്പത്തിരണ്ടാം വാർഷികാഘോഷങ്ങളുടെ സമാപനം ശനിയാഴ്ച സ്കൂൾ പരിസരത്ത് നടത്തും. ദൃശ്യം എന്ന പേരിൽ നടത്തിവരുന്ന പരിപാടികളുടെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് സ്കൂൾ പരിസരത്ത് എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ നിർവഹിക്കും. പയ്യമ്പള്ളി ചന്ദ്രൻ അധ്യക്ഷനാകുമെന്നും നാടൻപാട്ട് കലാകാരൻ അഖിൽ ചിത്രൻ വിശിഷ്ടാതിഥിയാകുമെന്നും സംഘാടകർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മഠത്തുംഭാഗം എൽ പിയിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്നൊരുക്കുന്ന കേരളീയം അരങ്ങേറും. നൃത്തനൃത്യങ്ങൾ, ഒപ്പന, തിരുവാതിര, കളരിപ്പയറ്റ്, ദഫ്മുട്ട്, ഇംഗ്ലീഷ് സ്കിറ്റ്, സംഗീതശില്പം തുടങ്ങി കേരള കലകളുടെ സംഗമമാവും കേരളീയമെന്ന് പ്രധാനാധ്യാപിക ജി പി സബിതയും വികസന സമിതി ചെയർമാൻ പച്ചമ്പള്ളി രമേശനും തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്തവണ കേരള കലകളുടെ ഒരു സംഗമം എന്നുള്ള നിലയിലാണ് വാർഷികാഘോഷം സംഘടിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഒരു ഒരു തടസ്സമില്ലാത്ത രീതിയിൽ, അതായത് ഒരു ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിലാണ് അതിന്റെ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ ഇന്ന് നിലവിലുള്ള എല്ലാ കലകളെയും സംഗമിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് കേരളീയം നടക്കുന്നത്. അതിനകത്ത് നൃത്ത നൃത്യങ്ങൾ, ഒപ്പന, തിരുവാതിര, കളരിപ്പയറ്റ്, നമ്മുടെ നാടൻ ഒരു കേരളത്തിന്റെ തന്നെ അഭിമാനമായിട്ടുള്ള കളരിപ്പയറ്റ്, ദഫ്മുട്ട് തുടങ്ങി സംഗീത ശില്പം, നാടിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് വിളിച്ചു പറയുന്ന സംഗീത ശില്പം ഉൾപ്പെടെ നടത്തിക്കൊണ്ട് ഒരു രണ്ടര മണിക്കൂർ മുഴുവൻ ഉൾച്ചേർന്നുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്.
പി ടി എ, വികസന സമിതി, നാട്ടുകാർ, അധ്യാപകർ, സർക്കാർ തുടങ്ങി മുഴുവൻ അഭ്യുദയകാംക്ഷികളുടെയും സഹകരണത്തോടെ മഠത്തുംഭാഗം സ്കൂൾ അഭിവൃദ്ധി പ്രാപിച്ചു വരികയാണെന്നും സ്കൂളിന്റെ മുഴുവൻ ക്ലാസ് മുറികളും ഇത്തരത്തിൽ സ്മാർട്ട് ക്ലാസ് റൂമുകളായിട്ടുണ്ടെന്നും ഇരുവരും പറഞ്ഞു. ലിറ്റിൽ വണ്ടേഴ്സ് എന്ന പേരിൽ പ്രീ പ്രൈമറി കുട്ടികൾ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച കലാപരിപാടികൾ വാർഷികാഘോഷ പരിപാടികളുടെ മാറ്റുകൂട്ടിയതായും കഴിഞ്ഞ വർഷത്തെ ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവ് ശ്രദ്ധ പ്രകാശാണ് കിഡ്സ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തതെന്നും അവർ പറഞ്ഞു. P T A president C Safeera, സംഘാടക സമിതി ജോയിന്റ് കൺവീനർ ഹരികൃഷ്ണാനന്ദൻ, സംഘാടക സമിതി വൈസ് ചെയർമാൻ എം അഷറഫ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika news, Thalassery.